നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൺവീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ മൺവീട് ഉണ്ടാക്കാനായിട്ട് അവർ കട്ടയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ കട്ട. ആ ഒരു കട്ട ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള മണ്ണ് ഈ ഒരു ഭാഗത്തു നിന്നാണ് അവർ കുഴിച്ചെടുത്തിരിക്കുന്നത്. പ്ലോട്ട് ഒരേ ലെവലിലായിരുന്നു. ആ ലെവലിൽ വരുന്ന പ്ലോട്ട് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവല് വരെ ഈ പ്ലോട്ട് ഉണ്ടായിരുന്നത്. അപ്പം അത്രയും ഭാഗം കുഴിച്ചെടുത്തിട്ട് ഇവിടുന്ന് മണ്ണെടുത്തിട്ട് ഈ മണ്ണിൻ്റെ ഒപ്പം ശർക്കര, അതുപോലെ ചകിരി, ഈ വക കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കട്ട ഉണ്ടാക്കി, പണ്ടത്തെ പോലെ ആ കട്ട ഉണ്ടാക്കിയിട്ട് ആ കട്ട വെയിലത്ത് വെച്ച് ഉണക്കി എന്നിട്ടാണ് ഈ കാണുന്ന ചുമരുകളും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ അതാണ് ഈ വീടിൻ്റെ ഒരു സവിശേഷത, മൺവീട് എന്ന് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ എന്ന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഈർപ്പം തട്ടുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ കോൺക്രീറ്റ് വാളും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടൊരു ബെഡ്റൂമും വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ മണ്ണ് എടുത്ത ഭാഗത്ത് അണ്ടർഗ്രൗണ്ടിൽ ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു ഹാളും അതിന് ഒപ്പം തന്നെ ഇവിടെ ഒരു ബെഡ്റൂമും ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് ഭാഗത്താണ് ഒമ്പതര സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ് നമ്മളിന്ന് ഈ കാണുന്നത്. ഈ കാണുന്ന വീട് കോൺക്രീറ്റിൻ്റെ വീടോ അതുപോലെ തന്നെ ചെങ്കല്ലോ അതേപോലെ സോളിഡ് ബ്രിക്സോ ഉപയോഗിച്ചിട്ടല്ല, വെറും മൺവീടാണ് ഈ വീട്. മണ്ണുകൊണ്ടാണ് ഈ കട്ടകളൊക്കെ ഉണ്ടാക്കിയത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ കുഴിയെടുത്ത് അവിടുന്ന് മണ്ണെടുത്ത് അതിൻ്റെ ഒപ്പം ശർക്കരയും ചകിരിയും മിക്സ് ചെയ്ത് കട്ട ബ്ലോക്ക് പോലെ ഉണ്ടാക്കി, എന്നിട്ട് ആ കട്ട ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി എന്നിട്ടാണ് ഈ ചുമരുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ സുർക്കി മിശ്രിതം ചേർത്തിട്ടാണ് ഈ വീടിൻ്റെ തേപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കോസ്ഫോർഡ് എന്ന് പറഞ്ഞ സംഘടനയാണ്. ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശാന്തിലാൽ സാറാണ്. ഒമ്പത് സെൻറ്റ് പ്ലോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരേ ലെവലിൽ തന്നെയായിരുന്നു ഈ പ്ലോട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഈ വീടിൻ്റെ പ്ലോട്ടിൻ്റെ അവിടുന്ന് ഒരു ഭാഗത്തുനിന്ന് നല്ലൊരു ഭാഗത്തുനിന്ന് കുഴിച്ചെടുത്തിട്ട് ഒരു ഹാളിൻ്റെയും ഒരു ബെഡ്റൂമിൻ്റെയും ഭാഗത്തുനിന്ന് കുഴിച്ചെടുത്തിട്ട് അവിടുന്ന് മണ്ണെടുത്തിട്ടാണ് ഈ വീട് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതിന് പുറമെ വേറൊരു കാര്യം കൂടി പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന് ഉപയോഗിച്ചിട്ടുള്ള തടി മരങ്ങൾ, ഈ കാണുന്ന എല്ലാ മരങ്ങളും ഈ വീടിൻ്റെ പഴയ വീടുണ്ടായിരുന്നു, ആ വീടിൽ ഉപയോഗിച്ചിട്ടുള്ള മരങ്ങൾ തന്നെ വീണ്ടും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഈ നീളമുള്ള വലിയൊരു വരാന്തയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ടത് താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്, പിന്നെ മേലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്, പിന്നെ സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, മറ്റുള്ള കാര്യങ്ങൾ. അപ്പം നീളമുള്ള വലിയൊരു വരാന്ത. ഈ വരാന്ത ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോറിങ്ങിൽ കംപ്ലീറ്റ് ആത്തം കൂടി ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് പ്ലാസ്റ്ററിങ് ചെയ്യാനായിട്ട് സുർക്കി മിശ്രിതം വെച്ചിട്ടാണ് അവർ പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ളത് കംപ്ലീറ്റ് മണ്ണ് കൊണ്ടുള്ള കട്ടകളാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ പില്ലറുകളും നിങ്ങൾക്ക് കാണാം, നല്ല രീതിയിലുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മെയിൻ ഡോറുകളൊക്കെ വരുന്നത് പഴയ മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഡോറുകളും കട്ടളകളും ഫ്രെയിമുകളും എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ് ഇവിടെ വരുന്നത്.
വലിയൊരു ഹാള്. ആ ഹാളിൽ തന്നെ ലിവിങ് ഏരിയയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ആ ഒരു ഭാഗത്ത് പ്രയർ യൂണിറ്റ് വരുന്നുണ്ട്. ഇപ്പം ഇതിലൊക്കെ സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. മണ്ണിൻ്റെ കട്ടയെന്ന് വിചാരിച്ചിട്ട് സംഭവം ഉറപ്പില്ലായ്മ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. സ്ലാബിൻ്റെ കട്ട വാർത്തിരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഓട് പതിച്ചിട്ടാണ് അവർ സ്ലാബ് വാർത്തിരിക്കുന്നത്. കോസ്റ്റ്ഫോർഡ് എന്ന് പറഞ്ഞ സംഘടനയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിങ്ങിലൊക്കെ നല്ല ഫോർ ബൈ ടു ടൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഡൈനിങ് വിത്ത് കിച്ചൺ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഡൈനിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് തൊട്ടപ്പുറത്ത് തന്നെ അവർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ ഇട്ടിട്ട് അവിടെ ഷീറ്റും മേഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കിച്ചണിൽ തന്നെ കൗണ്ടർ ടോപ്പ് വൈറ്റ് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാളിൽ നല്ല വൈറ്റ് കളർ ടൈല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അലുമിനിയം ത്തിലാണ് അതിൻ്റെ ഡോറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വൈറ്റ് കളർ തീമിലുള്ള ഒരു ടൈലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ തേപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് സുർക്കി മിശ്രിതത്തിൽ തന്നെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഭാഗത്ത് നമുക്ക് ടേബിളും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ മണ്ണെടുത്ത ഭാഗം നമ്മൾ ഫസ്റ്റ് കാണിച്ചുല്ലോ, ആ ഭാഗത്ത് വരുന്ന ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഹാള് വലിയൊരു ഹാള് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നമുക്ക് ഈ വലിയ ഒരു കയറി വരുന്നൊരു ഹാളിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് അവർ പ്ലൈവുഡിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല പ്രയർ യൂണിറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ പറഞ്ഞ പോലെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡോറൊക്കെ കൊടുത്ത് നല്ല ഇത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല അതിമനോഹരമായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ സുർക്കി മിശ്രിതത്തിൻ്റെ തേപ്പിൻ്റെ അതേ കളറിൽ. പിന്നെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ താഴെ നിന്ന് കയറി വന്നത് മണ്ണെടുത്ത ഭാഗത്ത് നിന്ന് കയറി വന്നിട്ട് പിന്നെ മേലേക്കുള്ളൊരു ഭാഗം ഇവിടെ വരുന്നുണ്ട്. അവിടേക്കുള്ള എൻട്രി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ സ്റ്റയറിൻ്റെ ടോപ്പിൽ ഇട്ടിരിക്കുന്നത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ എം എസിൻ്റെ സ്ട്രക്ചറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ബാൽക്കണി എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മേലെ ഇരുന്ന് കഴിഞ്ഞാൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ്, ഓപ്പൺ ടെറസ് അല്ലേ. പിന്നെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നതിൻ്റെ മുന്നായിട്ട് നമ്മുടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡോറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബെഡ്റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സൗകര്യമുള്ള രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫ്ലോറിങ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കംപ്ലീറ്റ് വുഡിലാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ആ പഴയ വീടിൻ്റെ പഴയ വിൻഡോസ് ആ പഴയ മരം തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ സൈസ് വരുന്നൊരു ബെഡ്റൂമാണ്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു സൈസ് വരുന്ന ബെഡ്റൂം. തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് സുർക്കി മിശ്രിതത്തിലാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഫ്ലോറിങ് ഇതിൻ്റെ സ്ലാബ് വാർപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഈ കട്ടകളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്, ചുമരുകളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് മൺകട്ടകളിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് അലുമിനിയത്തിൻ്റെ ഡോറുകൾ കാണാം. വൈറ്റ് ആൻഡ് വുഡ് തീമിലാണ് ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്, വാർഡ്രോബ്സ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നത്. താഴെ ഒരു ബെഡ്റൂം കഴിഞ്ഞു, തൊട്ടടുത്തൊരു ബെഡ്റൂം കഴിഞ്ഞു, അങ്ങനെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസിൽ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേ വിൻഡോ എന്ന് പറഞ്ഞ രീതിയിലാണ് ഇവിടെ കൺസെപ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് ഇരിക്കാനും കാര്യങ്ങളൊക്കെ സൗകര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടൈലാണ് ഇതിൻ്റെ ടോപ്പിലിട്ടിരിക്കുന്നത്. പിന്നെ വലിയൊരു ഫുൾ ലെങ്ത്തിലാണ് വാർഡ്രോബ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുൾ ലെങ്ത്തിൽ ടോപ്പ് തൊട്ട് ഫ്ലോർ വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ വിഡ്ത്ത് വാൾ ടു വാളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് കാണാം. വലിയൊരു കോട്ട് കൊടുത്തിട്ടുണ്ട്, ബെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൽ സുർക്കിയും മിശ്രിതം കൊണ്ടുള്ള പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ ഫ്രണ്ട് ഡോറ് നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീട്. മൺവീടാണ്, മണ്ണ് കട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വീടാണിത്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീടുകൾ നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ കോസ്റ്റ്ഫോർഡ് സംഘടനയാണ് ഈ വീടുകൾ നിർമ്മിക്കുന്നത്. Triprayar Thrissur ആണ് അവരുടെ സ്ഥലം വരുന്നത്. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ശാന്തിലാൽ സാറാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആളുടെ നമ്പർ നമ്മളിതിൽ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീടുകൾ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ ആളായിട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് ടോട്ടൽ ബഡ്ജറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചുറ്റുമതിൽ ഗേറ്റ്, മുറ്റത്ത് കട്ട വിരിക്കൽ, അങ്ങനെ എ ടു സെഡ് എല്ലാവർക്കും കൂടിയിട്ട് ഇൻറ്റീരിയർ, ഫർണിച്ചർ, മറ്റുള്ള എല്ലാ കാര്യവും കൂടിയിട്ട് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിന് ബഡ്ജറ്റ് വന്നിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. മൂന്ന് ബെഡ്റൂമാണ്. താഴെ ഒരു ബെഡ്റൂം, മേലെ രണ്ട് ബെഡ്റൂം. Okay, thank you.